ഒരു കാലത്ത് ഭഗവാൻ വിഷ്ണുവിനും ശിവനും ഇടയിൽ ആരാണ് പരമൻ എന്നുകുറിച്ച് ദേവന്മാർക്കും അസുരന്മാർക്കും സംശയം തോന്നി. വിഷ്ണു മഹാദേവനെ പരീക്ഷിക്കാനായി തന്റെ ശക്തമായ സുദർശന ചക്രം ശിവന്റെ നേരെ വിടാൻ തീരുമാനിച്ചു. ചക്രം കൊടുങ്കാറ്റുപോലെ കുത്തിയെറിഞ്ഞു ശിവനെ ലക്ഷ്യം വെച്ചു. പക്ഷേ ശിവൻ അശ്രദ്ധയായി നിന്നുകൊണ്ട് ത്രിശൂലം ഉയർത്തി. അത്ഭുതമായി സുദർശന ചക്രം ശിവന്റെ മുമ്പിൽ എത്തിയപ്പോൾ തന്നെ മന്ദഗതിയിൽ തിരിഞ്ഞു അവസാനം ശിവന്റെ കാലുകൾക്കൽ വീണു. വിഷ്ണു അതു കണ്ടപ്പോൾ വിനീതമായി തലകുനിച്ചു പറഞ്ഞു, മഹാദേവ, ഞാൻ കരുതിയത് എന്റെ ആയുധം അജയ്യമാണെന്ന്. എന്നാൽ നിന്റെ സന്നിധിയിൽ എല്ലാം നിശ്ചലമാവുന്നു. ശിവൻ ചിരിച്ചു മറുപടി നൽകി, വിഷ്ണോ, നീയും ഞാനും വേർതിരിയാത്ത ഒരേ സത്യമാണ്. നിന്റെ ചക്രത്തിനും എന്റെ ത്രിശൂലത്തിനും ശക്തി നൽകുന്നത് ഒരേ ബ്രഹ്മതത്വമാണ്. അന്നുമുതൽ വിഷ്ണുവിന്റെ സുദർശന ചക്രം ശിവനെ പരമഗുരുവായി ആദരിക്കണം എന്ന വ്രതം എടുത്തതായി പറയപ്പെടുന്നു. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഏറ്റവും ശക്തമായ ആയുധങ്ങൾക്കുപോലും ശിവന്റെ ശാന്തതയും മഹത്വവും മുന്നിൽ വിനീതമാകേണ്ടി വരുമെന്ന്.